തമിഴ്നാടും കർണാടകവും അതിർത്തി പങ്കിടുന്ന ഈ ഒരു സ്ഥലം ഒരു കൊച്ചു ടിബറ്റാണ്. 22 ഗ്രാമങ്ങളിലായി ഏകദേശം 3500-ലധികം ടിബറ്റുകാരാണ് ഇവിടെ താമസിക്കുന്നത്. ബാംഗ്ലൂരും ചെന്നൈയും പോണ്ടിച്ചേരിയും അതിന് നടുവിൽ കുറേ സ്ഥലങ്ങൾ കറങ്ങുന്ന വണ്ടേഴ്സ് ട്രിപ്പിന്റെ പുതിയൊരു ട്രിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യമംഗലം ടൈഗർ റിസർവിലൂടെ 27 ഹെയർപിൻ ബെൻഡും കയറി ദിമ്പത്തെത്തി. ദിമ്പത്തുനിന്ന് ബാംഗ്ലൂർ മൈസൂർ റൂട്ടിലേക്ക് പോകാതെ അവിടുന്ന് റൈറ്റ് എടുത്ത് കൊലേഗൽ ലക്ഷ്യം വെച്ച് യാത്ര ചെയ്തു. ഒരു വിജനമായ കാട്ടിലൂടെയായിരുന്നു യാത്ര. വേറെ വണ്ടികളും ആളുകളെയും ഒന്നും കാണാതെ വളരെ ഭയാനകം നിറഞ്ഞ യാത്രയാണെങ്കിലും മനോഹരമായിരുന്നു നമുക്ക് ആ കാഴ്ചകളൊക്കെ. ആ കാഴ്ചകളൊക്കെ കണ്ട് 12 മണിയോടെയാണ് ധോണ്ടൻലിംഗ് ടിബറ്റൻ സെറ്റിൽമെന്റിൽ നമ്മൾ എത്തുന്നത്. സത്യമംഗലത്ത് നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഗൂഗിൾ മാപ്പിൽ സോങ്ചൻ മൊണാസ്ട്രി നെട്ടിട്ടാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. കൊല്ലേഗലൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ ലെഫ്റ്റ് എടുത്ത് നമ്മൾ മുന്നോട്ട് പോയി. കുറേ വില്ലേജുകൾ നമുക്ക് കാണാൻ കഴിയും. അവിടെയൊക്കെ ഇതുപോലെ പ്രെയർ വീലും സ്തൂപങ്ങളും ഒക്കെ കാണാം. അതൊക്കെ കണ്ട് ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ മുന്നോട്ട് പോയപ്പോഴാണ് മനസ്സിലാക്കിയത് ആ റോഡ് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നീട് അവിടെയുള്ള ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മളിപ്പം ഈ ഒരു ആർച്ചിന് മുന്നിൽ എത്തി നിൽക്കുന്നത്. അതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു വലിയ പ്രെയർ വീലും അതിന് ഓപ്പോസിറ്റായിട്ട് ചെറിയ കുറേ പ്രെയർ വീലും കാണാൻ കഴിയും. പലപ്പോഴും ഞാൻ ഈ ഒരു പ്രെയർ വീല് കാണുമ്പോൾ ഇത് എന്തിനാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഓം മണി പത്മേഹും പോലുള്ള ആയിരക്കണക്കിന് മന്ത്രങ്ങളാണ് ചുരുളുകളാക്കി ഇതിന്റെ അകത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീല് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിക്കുമ്പോൾ ആ മന്ത്രങ്ങളൊക്കെ ചുറ്റിലും പ്രസരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എഴുത്തും വായനയും ഒന്നും അറിയാത്ത ആളുകൾക്ക് പോലും ഈ ഒരു വീല് ഒന്ന് കറക്കിയാൽ മതി, അതിന്റെ ഫലം കാണാൻ പറ്റും എന്നാണ് വിശ്വാസം. കോയമ്പത്തൂരിൽ നിന്ന് ബാംഗ്ലൂരേക്ക് പോകുന്ന വഴിക്ക് ഒരു മൊണാസ്ട്രി ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴും എന്റെ ട്രിപ്പ് പ്ലാനിൽ ഈ ഒരു ഡെസ്റ്റിനേഷൻ ഇൻക്ലൂഡ് ചെയ്യുമ്പോഴും എന്റെ മൈൻഡിലുണ്ടായത് ഒരു മൊണാസ്ട്രിയും അതിന്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് മോങ്സും. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് അങ്ങനെയല്ല കാര്യങ്ങൾ. 22 വില്ലേജാണ് ഇവിടെയുള്ളത്. എല്ലാ വില്ലേജിലും കൂടി 3000-ന് മേലെ ടിബറ്റൻസാണ് ഇവിടെ താമസിക്കുന്നത്. പോകുന്ന വഴിക്ക് വളരെ മനോഹരമായ കുറേ സ്തൂപങ്ങൾ കണ്ടപ്പം വണ്ടി നിർത്തിയതാണ്. ഇവിടുത്തെ ആളുകൾ അല്ലെങ്കിൽ ബുദ്ധമതത്തിൽ സ്തൂപങ്ങൾ ബുദ്ധന്റെ ശരീരം അല്ലെങ്കിൽ ബുദ്ധന്റെ മനസ്സായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ശാന്തിയും സമാധാനത്തിന്റെയും ഒരു പ്രതിരൂപം. നേരത്തെ പ്രെയർ വീലിനെ കൊണ്ട് പറഞ്ഞതുപോലെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇതിന്റെ ചുറ്റും പ്രദക്ഷിണം വെക്കുന്നത് നല്ലതാണെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഒരു മൊണാസ്ട്രീന്റെ ഫ്രണ്ടിലാണ് നമുക്ക് ഈ സ്തൂപങ്ങൾ കാണാൻ പറ്റിയത്. മൊണാസ്ട്രീന്റെ പേരൊന്നും അവിടെ ഒന്നും എഴുതി വെച്ചിട്ട് കാണുന്നില്ല. പക്ഷേ സൈഡിലത്തെ ഒരു ചെറിയ ഗേറ്റ് തുറന്നു വെച്ചിട്ടുണ്ട്. അതിന്റെ അകത്തൂടെ ആളുകൾ നടന്ന് കയറി പോകുന്നതും കാണുന്നുണ്ട്. നമുക്കും കയറി നോക്കാം അതിന്റെ അകത്ത് എന്താ ഉള്ളതെന്ന്.
കയറി ചെന്നപ്പോഴാണ് മനസ്സിലായത് ആ മൊണാസ്ട്രി ക്ലോസ്ഡ് ആയിരുന്നു. ഉച്ച സമയമായതുകൊണ്ട് കുറേ കുട്ടികൾ പ്ലേറ്റുമായിട്ട് പോകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ചുറ്റി കണ്ട് നമ്മൾ അവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങി. നല്ലോണം അധ്വാനിക്കുന്ന ആളുകളാണ്. ചുറ്റിലും കൃഷിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വെറും കൃഷി കൊണ്ട് ജീവിക്കുന്ന ആളുകളല്ല, ഇവർക്ക് സ്വന്തമായിട്ട് കിൻഡർ ഗാർഡൻ മുതൽ 10th വരെ പഠിക്കാനുള്ള സൗകര്യം, ടിബറ്റൻ മെഡിക്കൽ ആൻഡ് ആസ്ട്രോ ഇൻസ്റ്റിറ്റ്യൂട്ടും ഒരു മോഡേൺ ഹോസ്പിറ്റലും, പിന്നെ ഇവരെ കാര്യങ്ങളൊക്കെ നോക്കാൻ സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേറ്റർ അപ്പോയിന്റ് ചെയ്ത ഒരു സെറ്റിൽമെന്റ് ഓഫീസറും ഉണ്ട്. നമ്മൾ പ്ലാൻ ചെയ്ത സോങ്ചൻ മൊണാസ്ട്രി കൂടാതെ തക്ഷം, തനക്, ഡ്രുഗൽ, ബയോ എന്നിങ്ങനെ 5 മൊണാസ്ട്രികളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ the land of 5 monastery എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇതാണ് സോങ്സങ് മൊണാസ്ട്രി. ഏകദേശം 350 വർഷത്തെ ചരിത്രമുണ്ട്. യഥാർത്ഥത്തിൽ 1684 ടിബറ്റിലാണ് ഇത് സ്ഥാപിക്കപ്പെടുന്നത്. എന്നാൽ ചൈനീസ് അധിനിവേശത്തെ തുടർന്ന് ടിബറ്റിലെ ആശ്രമം തകർക്കപ്പെട്ടു. 1992 ദലൈലാമയാണ് ഇവിടെ പുനർനിർമ്മിച്ച് ഈ ആശ്രമം ഔദ്യോഗികമായി തുറന്നുകൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഈ പ്രശസ്തമായ മൊണാസ്ട്രി ഇവിടെ വീണ്ടും സ്ഥാപിച്ചത്. 11 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനാ ചടങ്ങിലും അദ്ദേഹമാണ് നേതൃത്വം നൽകിയത്. മൊണാസ്ട്രിയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നല്ലോണം വിശന്നു. ഇതിന്റെ തൊട്ടടുത്തായിട്ട് 1-2 കഫേയുണ്ട്. ടിബറ്റൻ സ്റ്റൈൽ ഫുഡാണ് അവിടെ സെർവ് ചെയ്യുന്നത്. നമ്മൾ വേഗം തന്നെ അതിലൊരു കഫേയിൽ പോയി ഫുഡ് ഓർഡർ ചെയ്തു. ഒരു നൂഡിൽസും മോമോ ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. അതിന്റെ കൂടെ കുടിക്കാൻ വേണ്ടി ഫ്രഷ് ലൈമും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മനോഹരമായ ആ ഒരു വ്യൂ ഒക്കെ കണ്ടിരിക്കുമ്പോഴത്തേക്കും ഫുഡ് വന്ന് കഷ്ടപ്പെട്ട് ഫുഡ് പ്ലേറ്റിലേക്ക് ഇട്ടതേ ഓർമ്മയുള്ളൂ. വിശന്നിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തിന്ന് തീർത്തു. ഭയങ്കര എക്സ്പെൻസീവ് ഒന്നുമല്ല, ഒരു നോർമൽ റേറ്റാണ് ഇവിടെ എല്ലാ ഫുഡിനും കാണാൻ കഴിഞ്ഞത്. ഫുഡ് കഴിച്ച് ഇതിലൂടെ ഒന്ന് നടക്കാമെന്ന് വെച്ച് പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് മുന്നോട്ട് നടന്നപ്പം കുറേ ഫ്ലാഗ് തൂക്കിയിട്ട ഒരു സ്ഥലം കണ്ടു. ഈ ഒരു ടിബറ്റൻ ഫ്ലാഗ് പണ്ടേ എല്ലാവർക്കും ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നടന്നുപോയി. പ്രെയർ ഫ്ലാഗ് അല്ലെങ്കിൽ ടിബറ്റിൽ ലുങ്ത എന്നാണ് ഇതിന് പറയുന്നത്. ടിബറ്റിൽ ലുങ്ത എന്ന് പറഞ്ഞാൽ കാറ്റിലെ കുതിര എന്നാണ് അർത്ഥം. നീല, വെള്ള, ചുവപ്പ്, പച്ച, മഞ്ഞ എന്നീ നിറങ്ങളിലാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. കാറ്റ് വീശുമ്പോൾ അതിൽ അച്ചടിച്ച മന്ത്രങ്ങളും അനുഗ്രഹങ്ങളും ലോകമെമ്പാടും പരന്ന് എല്ലാ ജീവജാലങ്ങൾക്കും ശാന്തിയും സമാധാനവും നൽകും എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇതിൽ ഓരോ പതാകയും നിറം മങ്ങുന്നതിനനുസരിച്ച് തുണി മാറ്റി പുതിയ പതാക ഇവർ ഇവിടെ കെട്ടും.
സ്വന്തം നാട് വിട്ട് മറ്റൊരിടത്ത് വന്ന് അധ്വാനിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന ഇവരെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ടിബറ്റൻ സെറ്റിൽമെന്റിനോട് വിട പറയുകയാണ്. 2:30-യോടെയാണ് നമ്മളെ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് എത്താനുള്ളത് ബാംഗ്ലൂരേക്കാണ്. ടിബറ്റൻ സെറ്റിൽമെന്റ് ഇറങ്ങി വരുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും ആ ഒരു മാറ്റം. വീണ്ടും പഴയതുപോലെ തന്നെ ആ ഒരു കർണാടക തമിഴ്നാട് ബോർഡറിലുള്ള ആളുകളുടെ ഫേസുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇവിടുന്ന് വിട്ടു പോകുമ്പോൾ നമുക്ക് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ മറുഭാഗത്ത് കാണാൻ കഴിയുന്നത്. വീണ്ടും എലിഫന്റ് ക്രോസിംഗ് എന്നുള്ള ബോർഡ് കാണാം നമുക്ക് പല സ്ഥലങ്ങളിലും. ബാംഗ്ലൂരേക്ക് ഏകദേശം 150 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. 3-3.5 മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്താൻ പറ്റും. രാവിലെ മുതലേ മഴക്കാറുണ്ടെങ്കിലും ഇപ്പോഴാ മഴ പെയ്തത്. മഴയും വെയിലും അങ്ങനെ മാറി മാറിയുള്ളൊരു യാത്രയാണ് നമുക്ക് മുന്നോട്ടുണ്ടായത്. പോകുന്ന വഴിക്കാണ് കാവേരി നദി. കാവേരി നദി ക്രോസ് ചെയ്യുന്ന ഒരു പാലമാണ് നമ്മളിപ്പോൾ കയറി നിൽക്കുന്നത്. ഇവിടെ സൺസെറ്റ് കാണാനാന്ന് തോന്നുന്നു പല ജനങ്ങളും ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നത് കാണാൻ പറ്റും. ദൂരെ വേറെ ഒരു പാലം കാണാം. സൂം ചെയ്ത് നോക്കുമ്പോൾ അതിലൂടെ ഒരു ബസ് പോകുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വണ്ടി ഓടിച്ച് തളർന്നപ്പോൾ ഒരു ചായ കുടിക്കാൻ നിർത്തിയതാ. പോകുന്ന വഴിക്ക് കണ്ട ഒരു നന്ദിനി പാർലറിലാണ് നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയത്. നല്ല സ്ട്രോങ് ചായയും കുടിച്ച് വീണ്ടും യാത്ര തുടങ്ങി. 6:30-യോടെയാണ് നമ്മൾ ബാംഗ്ലൂർ എത്തുന്നത്. ബാംഗ്ലൂർ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ താമസിക്കുന്ന വീട്ടിലെത്താനുള്ള ഒരു ധൃതിയായിരുന്നു. ബാംഗ്ലൂരെ വിശേഷങ്ങളൊക്കെ അടങ്ങി ഒരു വീഡിയോ അടുത്ത എപ്പിസോഡായിട്ട് കാണാം. ഈ എപ്പിസോഡ്, ഈ വീഡിയോയിലെ കാര്യങ്ങൾ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Stay tuned. Bangalore വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. Bye bye.